കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൈതൊഴുന്നേ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. Kalari Spandanam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അപർണ മോഹൻ. ശ്രീമദ് ഭഗവദ്ഗീതയുടെ കഴിഞ്ഞ ലക്കത്തിൽ 8-ാമത്തെ അധ്യായത്തിലെ 14 മുതൽ 17 വരെ ശ്ലോകങ്ങൾ നാം കേട്ടുകഴിഞ്ഞു. ഇനി ശ്ലോകം 18. അവ്യക്താദ്വ്യക്തയഃ സർവാഃ പ്രഭവന്ത്യഹരാഗമേ രാത്ര്യാഗമേ പ്രലീയന്തെ തത്രൈവാവ്യക്തസംജ്ഞകേ. അന്വയം: അഹരാഗമേ അവ്യക്താത് സർവാഃ വ്യക്തയഃ പ്രഭവന്തി രാത്ര്യാഗമേ അവ്യക്തസംജ്ഞകേ തത്ര ഏവ പ്രലീയത്തെ. അതായത് ബ്രഹ്മാവിൻ്റെ പകൽ ആരംഭിക്കുമ്പോൾ അവ്യക്തത്തിൽ നിന്ന്, അതായത് മൂലപ്രകൃതിയിൽ നിന്ന് സർവചരാചരങ്ങളും വ്യക്തമായി ഭവിക്കുന്നു. ബ്രഹ്മാവിൻ്റെ രാത്രി തുടങ്ങുമ്പോൾ അവയെല്ലാം ആ മൂലപ്രകൃതിയിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. അവ്യക്തമെന്നതിനെ പ്രകൃതി, പ്രധാനം മുതലായ പേരുകളിലും വിവരിക്കാറുണ്ട്. സത്വരജസ്തമസ്സുകളുടെ സാമ്യാവസ്ഥയാണിതെന്നും വർണ്ണിക്കപ്പെടുന്നു. ശ്ലോകം 19. ഭൂതഗ്രാമസ്സ ഏവായം ഭൂത്വാ ഭൂത്വാ പ്രലീയത്തെ രാത്ര്യാഗമേ വശഃ പാർത്ഥ പ്രഭവത്യഹരാഗമേ. അന്വയം: പാർത്ഥ, സഹ ഏവ അയം ഭൂതഗ്രാമഃ ഭൂത്വാ ഭൂത്വാ രാത്ര്യാഗമേ പ്രലീയത്തെ അഹരാഗമേ അവശഃ പ്രഭവതി. അതായത്, അല്ലയോ അർജുന, മുമ്പുണ്ടായിരുന്ന അതേ പ്രാണി സമൂഹം തന്നെയാണ് വീണ്ടും വീണ്ടും ഉണ്ടായി ലയത്തെ പ്രാപിക്കുന്നത്. പകൽ തുടങ്ങുമ്പോൾ അവ പരതന്ത്രരായി, അതായത് പൂർവകർമ്മവാസനകൾക്ക് അധീനരായി ജനിക്കുകയും ചെയ്യുന്നു. ശ്ലോകം 20. പരസ്തസ്മാത്തു ഭാവോന്യോ വ്യക്തോ വ്യക്താത് സനാതന യസ്സ സർവേഷു ഭൂതേഷു നശ്യത്സു ന വിനശ്യതി. അന്വയം: തു തസ്മാത് അവ്യക്താത് അന്യഃ പരഃ സനാതനഃ യഃ അവ്യക്തഃ ഭാവഃ സഃ സർവേഷു ഭൂതേഷു നശ്യത്സു ന വിനശ്യതി.
അതായത്, എന്നാൽ മുൻപറഞ്ഞ അവ്യക്തത്തിൽ, അതായത് മൂലപ്രകൃതിയിൽ നിന്ന് അന്യമായി ശ്രേഷ്ഠവും ശാശ്വതവുമായി യാതൊന്ന് അവ്യക്തഭാവമായിട്ടുണ്ടോ, അതായത് ഇന്ദ്രിയ മനോബുദ്ധികൾക്ക് അതീതമായിട്ടുണ്ടോ, അത് സർവഭൂതങ്ങളും നശിക്കുമ്പോഴും നശിക്കുന്നില്ല. മൂലപ്രകൃതിയായ അവ്യക്തത്തിൽ നിന്ന് അന്യമായി ഇവിടെ പറയുന്ന അവ്യക്തം ബ്രഹ്മം തന്നെയാണ്. അത് ഒരിക്കലും നശിക്കുന്നില്ല. ശ്ലോകം 21. അവ്യക്തോക്ഷര ഇത്യുക്തസ്തമാഹുഃ പരമാം ഗതിം യം പ്രാപ്യ ന നിവർത്തന്തെ തദ്ധാമ പരമം മമ. അന്വയം. അവ്യക്തഃ അക്ഷരഃ ഇതി ഉക്തഃ തം പരമാം ഗതിം ആഹുഃ യം പ്രാപ്യ ന നിവർത്തന്തെ തദ് മമ പരമം ധാമ. അതായത് അവ്യക്തമെന്നും അക്ഷരമെന്നും പറയപ്പെടുന്ന അത് പരമമായ ലക്ഷ്യവുമാകുന്നു. ഏതൊന്നിനെ പ്രാപിച്ചാൽ പിന്നെ ജനന മരണരൂപമായ സംസാരത്തിലേക്ക് വരാതെയിരിക്കുമോ അത് തന്നെയാണ് എൻ്റെ ഉത്തമമായ സ്ഥാനം. ആത്മാനുഭൂതി അഥവാ ബ്രഹ്മാനുഭൂതി ഒഴികെയുള്ള ഏതവസ്ഥയും പുനരാവൃത്തിയോടു കൂടിയുള്ളതാണെന്നും ആ പരമപദമാണ് നാം തേടേണ്ടതെന്നും ഇവിടെ വ്യക്തമാക്കുന്നു. ശ്ലോകം 22. പുരുഷഃ സ പരഃ പാർത്ഥ ഭക്ത്യാ ലഭ്യസ്ത്വനന്യയാ യസ്യാന്തസ്ഥാനി ഭൂതാനി യേന സർവമിദം തതം. അന്വയം. പാർത്ഥ, ഭൂതാനി യസ്യ അന്തസ്ഥാനി യേന ഇദം സർവം തതം സഹ പരഃ പുരുഷഃ തു അനന്യയാ ഭക്ത്യാ ലഭ്യഃ. അതായത്, അല്ലയോ അർജുന, സർവചരാചരങ്ങളും ആരുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്നുവോ, യാതൊരുവനാൽ ഈ പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കപ്പെട്ടിരിക്കുന്നുവോ, ആ പരമപുരുഷൻ അനന്യഭക്തി കൊണ്ട്, ഏകാന്ത ഭക്തി കൊണ്ട് പ്രാപിക്കപ്പെടാവുന്നവനാണ്. യോഗികളുടെ പ്രയാണത്തെക്കുറിച്ച് ഭഗവാൻ വിവരിക്കുന്നത് അടുത്ത ലക്കത്തിൽ കേൾക്കാം. ഇതി ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരി ഓം.
Krishna Hare Jaya Krishna Hare Jaya Krishna Hare Jaya Krishna.
ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ. കൈതൊഴുന്നേ.